വായനാ വാരത്തോടനുബന്ധിച്ച് പട്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ യു പി വിഭാഗം ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. രക്ഷിതാവും കുട്ടിയും എന്ന പേരിലായിരുന്നു മത്സരം ഒരുക്കിയത്. ഹെഡ്മാസ്റ്റർ ലുക്മാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ക്വിസ് മത്സരത്തിൽ രഞ്ജിത്ത് മലയിൽ അമേലിയ ഗ്രേസ് ടീം ഒന്നാം സ്ഥാനവും രജിത ആരാധ്യ ടീം രണ്ടാം സ്ഥാനവും നസീബ അമൻ റിയാസ് ടീം മൂന്നാം സ്ഥാനവും നേടി. സ്റ്റാഫ് സെക്രട്ടറി വാസന്തി എം, സിന്ധു, വിനോദിനി, ബുഷേർ ഷർഗി എന്നിവർ സംസാരിച്ചു. News desk, media vision.
നമ്മുടെ കുബൂസ്.
അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.